ഫുഡിൻ്റെ വിഷയത്തിൽ അപ്സരയായിട്ട് വഴക്കിട്ട് തുടങ്ങിയതാണ്. അതായത് അൻസിബയും നോറയും അപ്സരയും കൂടെ റൂമിലിരിക്കുന്ന സമയത്ത് അപ്സര പറയുന്നു, അയ്യോ ഫുഡ് ഉണ്ടാക്കിയില്ലല്ലോ കിച്ചൺ ടീം, ഞാൻ ചെന്ന് സിജോൻ്റെ അടുത്ത് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് സിജോൻ്റെ അടുത്ത് ചെന്നിട്ട് അപ്സര പറയുന്നു,
കിച്ചണിൽ ചെന്നിട്ട് പറയുന്നു ഫുഡ് ഉണ്ടാക്കണം, ഇവർക്ക് രാവിലെയും ഇന്നലത്തെ ഫുഡ് ചൂടാക്കിയാണ് കൊടുത്തത്, അപ്പോൾ ഉച്ചയ്ക്ക് വേറെ നല്ല ഫുഡ് ഉണ്ടാക്കണം എന്ന് പറയുന്നു. ഇത് അപ്സര പറഞ്ഞ് അവർ പുതിയ ചോറൊക്കെ ഉണ്ടാക്കാനായിട്ട് പോകുന്ന സമയത്ത് റോക്കി അവിടുന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് പഴയതൊന്നും കഴിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് വേറെ പുതിയത് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചുമ്മാ ബഹളം ഉണ്ടാക്കി ഒച്ചയെടുത്ത് ഇങ്ങനെ വന്ന സമയത്ത് അപ്സര പറഞ്ഞു, നിങ്ങൾക്ക് ഫുഡ് കിട്ടും, സമയത്ത് ഫുഡ് ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞു. അപ്പോൾ റോക്കി അതിൽ കയറി പിടിച്ച് പിന്നെ പറഞ്ഞ് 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 നീ പറയുന്നത് കേട്ടിട്ടാണോ അവിടെ ചെയ്യുന്നത്, എടി ബോഡി എന്നൊക്കെ വിളിച്ചപ്പോഴത്തേക്കിനും അപ്സരയ്ക്കും ദേഷ്യം വന്നു. അപ്സരയും പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിക്കണം, നീ വേറെ വല്ലയിടത്തും പോയി ഇങ്ങനെ എടി ബോഡി എന്നൊക്കെ വിളിച്ചാൽ മതി, എന്നെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അപ്സര. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വന്നപ്പോഴത്തേക്കിനും റോക്കി അപ്സരേൻ്റെ അടുത്ത് എന്തോ മോശമായിട്ട് പറഞ്ഞ സമയത്ത് തിരിച്ച് അപ്സരയെ അതുപോലെ തന്നെ തിരിച്ച് സംസാരിക്കുന്നുണ്ട്, നീ വീട്ടിൽ പോയിട്ട് പറഞ്ഞാൽ മതി എന്നൊക്കെ. അപ്പം റോക്കി അപ്സരേൻ്റെ അടുത്ത് നീ നിൻ്റെ ഭർത്താവിനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, അപ്സര എന്താ നീ പോടാ ചള്ളു ചെക്ക എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിച്ചത്. അതിൽ അപ്സരേൻ്റെ അടുത്ത് റോക്കി പറയുന്നു, നീ നിൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെയാണോ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അപ്സര പറഞ്ഞു, നീ എൻ്റെ വീട്ടിൽ കയറി സംസാരിക്കരുതെന്ന് പറഞ്ഞ് അങ്ങനെ വഴക്ക് കൂടുതലായി. അതിൽ അപ്സര റോക്കിനെ റാസ്കൽ എന്ന് വിളിച്ചു. റാസ്കൽ എന്ന് വിളിച്ചപ്പോഴത്തേക്കിനും പിന്നെ റോക്കി അതിൽ കയറിയിട്ട് എന്നെ റാസ്കൽ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈൻ്റായി, പ്രശ്നങ്ങളായി. പുതിയ പവർ ടീമിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയ പവർ ടീമിൻ്റെ അടുത്ത് അത് കംപ്ലൈൻ്റ് ആയിട്ട് ചെന്നു. അപ്പോൾ പവർ ടീം ആലോചിച്ചിട്ട് പറഞ്ഞു, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആദ്യം പറഞ്ഞത് റോക്കിയാണ്. അപ്പോൾ അപ്സര പറഞ്ഞു, എൻ്റെ അടുത്ത് ആദ്യം മാപ്പ് പറയാമെങ്കിൽ ഞാൻ പറഞ്ഞതും തെറ്റാണ്, ഞാൻ റാസ്കൽ എന്ന് വിളിച്ചത് തെറ്റാണ്, ഞാനും സോറി പറയാമെന്ന് പറഞ്ഞു. പക്ഷേ ആദ്യം റോക്കി അത് സമ്മതിച്ചില്ല. അങ്ങനെ കുറേ വഴക്ക് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അവസാനം അവർ രണ്ടുപേരും കൂടെ സോറി പറഞ്ഞ് ഈ പ്രശ്നം സോൾവ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഈ പ്രശ്നം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സിജോൻ്റെ അടുത്ത് അപ്സര വന്ന് പറഞ്ഞ കാര്യം സിജോ പറയുന്നുണ്ട്, റോക്കി ഈ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷമല്ല അവിടെ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയത്, അതിന് മുമ്പേ അപ്സര വന്ന് ഇത് സിജോൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് സിജോ പറയുന്നു. അപ്പോൾ പെട്ടെന്ന് റോക്കി പറയുന്നു, നീ കള്ളം പറയരുത്, മാനിപ്പുലേറ്റ് ചെയ്യരുത്, ട്വിസ്റ്റ് ചെയ്യരുത്, നിൻ്റെ സ്ഥിരം പരിപാടിയാണെന്നൊക്കെ പറഞ്ഞ് സിജോനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ സിജോയ്ക്ക് ദേഷ്യം വന്നു. അതിൽ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് വലിയ വഴക്കായത്. അത് സിജോനെ കുറേ എന്താ പറയുക, പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ റോക്കി പറയുന്നുണ്ട്, നിനക്ക് പുറത്ത് വേറെ പണിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സിജോൻ്റെ അടുത്ത് കുറേ കുറേ പറയുന്നുണ്ട്. അവസാനം ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ രണ്ടുപേരും അടുത്തടുത്തടുത്തടുത്ത് വന്ന് അപ്പം നീ എന്താടാ കുണുവാവേ എന്ന് സിജോ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ താടിയിൽ പിടിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു, നീ എന്നെ തൊടരുത്, നീ എൻ്റെ പുറത്ത് തൊട്ട് നോക്കടാ, നീ അപ്പം കാണാം, നീ പുറത്ത് തൊട്ട് നോക്കടാന്ന് പറഞ്ഞു. അതിൽ സിജോ പുറത്ത് ജസ്റ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചു. ആ വെച്ചതും റോക്കി ഒരൊറ്റ പഞ്ച് മുഖത്ത്. അതിനുശേഷം പിന്നെ റോക്കിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ നിന്ന് റോക്കി ഒരു രക്ഷയില്ല, ഭയങ്കര കരച്ചിൽ, എൻ്റെ സ്വപ്നം കഴിഞ്ഞു, ഞാൻ കഷ്ടപ്പെട്ട് ഇതാക്കിയതാണ്, എൻ്റെ 6 വർഷത്തെ കഷ്ടപ്പാടാണ്, എൻ്റെ സ്വപ്നങ്ങളൊക്കെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ.
പക്ഷേ സിജോനെ അപ്പോഴത്തേക്കിനും റൂമിൽ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി അവർ നോക്കി. ഇപ്പോൾ പല്ലെന്തോ ഇളകിയിട്ടുണ്ട്, അവിടുത്തെ കളറൊക്കെ ചേഞ്ചായി, സിജോയ്ക്ക് നല്ല പെയിനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുറേ നേരം കഴിഞ്ഞിട്ട് പറയുന്നു ഗുരുതരമായ നിയമലംഘനമാണ്, അതുകൊണ്ട് മുന്നറിയിപ്പുകളൊന്നും ഇല്ലാതെ പുറത്തേക്കാക്കുന്നു എന്ന് പറഞ്ഞിട്ട് റോക്കീനെ പുറത്താക്കുന്നു. അപ്പോൾ ഇതിൽ ഈ എന്താ പറയുക, പെട്ടെന്നിങ്ങനെ ഈ ഒരു ഇമോഷൻസും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് പറ്റിയ സ്ഥലമല്ല ബിഗ് ബോസ്. അതിപ്പോൾ ഏത് രീതിയിൽ എത്ര നല്ല ഗെയിം കളിക്കുന്നവരാണെന്ന് പറഞ്ഞാലും ഇമോഷണലി ഇത്രയും വീക്കായ സമയത്ത് പിന്നെ അവിടെ നിൽക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇതുപോലൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കിനും പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഇതേപോലുള്ള ആൾക്കാർ അവിടെ നിർത്തുക അവർ? ഇപ്പോൾ റോക്കിയൊക്കെ 6 കൊല്ലത്തോളം ബിഗ് ബോസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഷോയെക്കുറിച്ചുള്ളൊരു ബേസിക്സ് എങ്കിലും അറിയാമായിരിക്കുമല്ലോ. ഇതിൽ പ്രൊവോക്കിംഗ് ഉണ്ടാവും. ഇപ്പം റോക്കി കളിച്ചുകൊണ്ടിരുന്ന ഗെയിമും പ്രൊവോക്കിംഗ് അല്ലേ? അപ്പം അതറിയുന്ന ആളാണ്. അവിടെ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ ലക്ഷ്യം എന്താണ്? വേറൊരാളെ ഏതെങ്കിലും രീതിയിൽ പുറത്താക്കുക എന്നുള്ളതാണ്. അവർ ജസ്റ്റ് പ്രൊവോക്ക് ചെയ്യുന്ന സമയത്തെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ പ്രൊവോക്ഡായിട്ട് പോയി റിയാക്ട് ചെയ്ത് ഒരാളെ ഹാം ചെയ്യുന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എന്താ പറയുക, അത്രയും പക്വതയില്ലാത്തൊരു കാര്യമാണ്. അത് അംഗീകരിക്കാനും കഴിയുന്നതല്ല. അപ്പോൾ ഇത്രയും മെച്യൂരിറ്റി ഇല്ലാണ്ട് അല്ലെങ്കിൽ ഇത്രയ്ക്കും സെൽഫ് കൺട്രോൾ ഇല്ലാതെ പെരുമാറുന്ന ഒരാൾ ആ ഗെയിമിന് യോജിച്ചതല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.